ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കാമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലൈവ് റിസൾട്ട് അല്ലെങ്കിൽ ഫോട്ടോ ബേസ് റിസൾട്ട് ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അതൊക്കെ കാണുമ്പോഴാണ് ഒന്നും കൂടെ ജെനുവിൻ ഫീൽ ചെയ്യുക എന്ന് പറയും അല്ലേ. നമുക്ക് ഒരുപാട് റിവ്യൂസ് നമ്മൾ സ്റ്റാറ്റസ് വൈസോ അല്ലെങ്കിൽ കസ്റ്റമർ അയക്കുന്ന മെസ്സേജ് വൈസോ നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്യാറുണ്ടെങ്കിലും നമുക്ക് ഫോട്ടോ വൈസസ് ഒരുപാട് കസ്റ്റമേഴ്സ് അയക്കാറുണ്ട്. ഒക്കെ വൺ ടൈം സീല് നമുക്ക് അയക്കുമ്പം അവർ നമ്മളത് ജസ്റ്റ് കാണാൻ വേണ്ടി അയക്കുന്നതാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. എനിക്ക് വേണമെങ്കിൽ അത് എൻ്റെ സിസ്റ്റത്തിൽ അത് കാണുന്ന സമയത്ത് ഫോണിൽ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. പക്ഷേ കസ്റ്റമറിൻ്റെ ആ സപ്പോർട്ടില്ലാതെ നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് നമ്മുടെ കരിമംഗലം അതിന് അത് അതുമായിട്ട് അതാണ് ഇപ്പോൾ ഞാൻ പറയാൻ വരുന്നത്. കരിമംഗലം എത്രത്തോളം കസ്റ്റമേഴ്സിന് റിസൾട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മളുടെ combo product face brightening oil, soap, brightening soap, അതുപോലെ തന്നെ ഫേസ് സിറം. ഫേസ് സിറം എന്ന് പറയുന്നത് അത്രയും റിസൾട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരു കരിമംഗലം കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന അത്രയും വലിയ റിസൾട്ട് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ ലൈവ് റിസൾട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒന്ന് ആദ്യം ആ രണ്ട് ഫോട്ടോ ഡിഫറൻസ് വരുന്ന രണ്ട് ഫോട്ടോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഓക്കെ, നിങ്ങൾ ആ ഫോട്ടോ കണ്ടല്ലോ. ഞാൻ പറ്റുമെങ്കിൽ സൈഡിലും കൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ സംസാരിക്കുമ്പോൾ സൈഡിലും കൂടെ കാണിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ എന്നെയും കൂടെ നിങ്ങൾ കാണണ്ടേ. ഓക്കെ, ഈ കരിമംഗലം എന്ന് പറയുന്നത് നമുക്ക് പല രീതികൾ കൊണ്ടും എന്തിന് ഇപ്പം ഈ കാണിച്ചെന്ന എന്താണ് കസ്റ്റമറിന് വെറും തേർട്ടി ഫോർ ഇയേഴ്സ് ഓൾഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കരിമംഗലം എന്ന് പറയുന്നത് ഒരു ഏജിങ് പ്രോസസ്സാണ്. അപ്പോൾ മാർവാസിൻ്റെ പ്രോസ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഏജിങ് പ്രോസസ്സ് ഉണ്ടാവോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യെസ്, ഇതിനുള്ള ഒരു ലൈവ് റിസൾട്ടാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ഒരുപാട് ഇതുപോലെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാണോ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്, നിങ്ങളുടെ ഫോട്ടോസ് നിങ്ങൾ ഇതുപോലെ അല്ലെങ്കിൽ വീഡിയോസ് നിങ്ങൾ ഇതുപോലെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ we will do an amazing gift for you. അത് എന്താണ് ഏതാണെന്നുള്ളത് നമ്മൾ വീഡിയോ ആയിട്ട് ടു ത്രീ ഡേയ്സിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാം. ഇനി ഓൾറെഡി ഇതുപോലെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരിക. എന്താണ് നമുക്കത് ഒന്നും കൂടെ കൂടുതലായിട്ട് സപ്പോർട്ട് നമുക്ക് ജസ്റ്റ് മെസ്സേജിലൂടെ വോയിസിലൂടെ കിട്ടുന്നതിലും നമുക്കിതിൽ ലൈവ് റിസൾട്ട് നമുക്ക് കാണിക്കുമ്പോൾ ഒന്നും കൂടെ നമുക്കൊരു എന്താ പറയുക ഒരു സപ്പോർട്ടാണ് അത് അല്ലേ. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇവരെന്തൊക്കെയാണ് യൂസേജ് ചെയ്തത്, എന്തൊക്കെയാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുമ്പം നമുക്ക് സിറം നൈറ്റ് യൂസേജ്, രാത്രി കിടക്കുമ്പോൾ നമ്മൾ സിറം അപ്ലൈ ചെയ്ത് കിടക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പകൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓയിൽ അരമണിക്കൂർ നേരം തേക്കുമ്പോൾ കണ്ണിന് ചുറ്റിലും ചുണ്ടിലടക്കം കംപ്ലീറ്റ് ആയിട്ട് തേക്കുക.
അങ്ങനെ തേക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഈ സോപ്പ് ഉപയോഗിച്ചിട്ട് അരമണിക്കൂർ നേരം വെച്ചിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് കേക്ക് കളയുക. അപ്പോൾ ഡാർക്ക് സർക്കിൾസ്, ചുണ്ടിന് ചുറ്റുള്ള കറുപ്പ് എല്ലാ ഇതും നിങ്ങൾക്ക് പോയി കിട്ടും. കരിമംഗലം പോകാൻ ശരിക്കും സിറവും സോപ്പും മാത്രം മതി. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ കരിമംഗലം ഉള്ളവർക്ക് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഡാർക്ക് സർക്കിൾസ്. അതും കൂടെ നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഈ സോപ്പ് സോറി ഈ ഓയിലും കൂടെ കൂടെ വരണം. അതുകൊണ്ടാണ് നമ്മളിത് കോംബോയിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിത് കോംബോയിൽ വരുന്നത് എണ്ണൂറ്റി എട്ട് രൂപയ്ക്കാണ് നമ്മൾ കോംബോ കൊടുക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ വരിക. എണ്ണൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്കാണ് നമ്മൾ ഈ കോംബോ ഓഫർ കൊടുക്കുന്നത്. ഓയിൽ മുന്നൂറ്റി പത്ത് രൂപ, സോപ്പ് തൊണ്ണൂറ്റൊമ്പത് രൂപ, സിറം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഈ മെസ്സേജ് വരില്ല, ഇത്ത കോംബോ പറഞ്ഞു ഇതിൻ്റെ സെപ്പറേറ്റ് വില പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കും. പലർക്കും പല രീതിയിലുള്ള ഡൗട്ട്സ് ആണ്. അപ്പോൾ അതൊക്കെ എനിക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കുമ്പോൾ ചിലർക്ക് റിപ്ലൈ കൊടുക്കാൻ ഡിലേ ആവുകയാണ്. ഓക്കെ, പിന്നെ ചിലർക്കൊക്കെ എത്തിയിട്ടില്ല, ചെറിയ ഡിലേ ഒക്കെ പറഞ്ഞു. സോറി ഫോർ that. കാരണം ഞാൻ വരുന്ന യാത്രയിൽ ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ രണ്ട് ദിവസം മുന്നേ കിട്ടിയ ഓർഡർ ഇവിടെ എത്തിയതിന് ശേഷം രണ്ട് ദിവസമുള്ള ആ ഒരു മൂന്നാല് ദിവസത്തെ ഓർഡർ ഡിലേ ആയിട്ടാണ് പോയത് ഇരുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ ഉണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് ഇന്ന് നാളൊക്കെ ആയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോഡക്ട്സ് റീച്ച് ആകും. ഒരുവിധം കസ്റ്റമേഴ്സിനൊക്കെ ഇന്നലെ ആയിട്ട് പോയിട്ടുണ്ട്. ആൻഡ് thank you, നിങ്ങളുടെ പേഷ്യൻസിന്, നിങ്ങളുടെ ക്ഷമയ്ക്ക് ഒരുപാട് നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യൂസേജ്, പിന്നെ പുറത്ത് പോയി വരുമ്പം ഇതിൽ നമ്മൾ തരുന്ന ഒരു സോപ്പുണ്ട്. പുറത്ത് പോയി വരുന്ന സമയങ്ങളിലെല്ലാം നിങ്ങൾ സോപ്പ് നല്ല പോലെ സോപ്പ് ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ഫേസ് വാഷ് ചെയ്യുക. കിടക്കാൻ പോകുമ്പോൾ സിറം തേക്കുന്നതിൻ്റെ മുന്നേ നല്ല പോലെ ഫേസ് വാഷ് ചെയ്തിട്ട് സിറം അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. കാരണം ഈ ഓയിൽ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കസ്റ്റമർ എൻ്റെ അടുത്ത് നിന്ന് സിറും സോപ്പും ആയിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വാങ്ങിക്കണം, അങ്ങനെ വാങ്ങിക്കും. നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസ് ഇല്ലെങ്കിൽ അങ്ങനെ പ്രൊസീഡ്. ഇത് മൂന്നും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ഡബിൾ റിസൾട്ട് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് മാത്രമല്ലാണ്ട് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഓഡിയോ ആയിട്ടും നമുക്ക് മെസ്സേജ് ആയിട്ടൊക്കെ അയച്ചു തന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതെനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി യെസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം എന്ന്. കസ്റ്റമറിൻ്റെ സപ്പോ സമ്മതം കൂടെ നമുക്ക് വേണമല്ലോ ഷെയർ ചെയ്യാമെന്ന് തോന്നിയിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ അതുപോലെ തന്നെ കുറേ ആളുകൾ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ട് ജസ്റ്റ് ഓയിൽ കൊണ്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് കൊണ്ട് ഇത്രയും ട്രാൻസ്ഫോർമേഷൻ പോസിബിൾ ആണോ എന്ന് ചോദിക്കുന്നവരോട് ഇൻഷാല്ല വരും കാലങ്ങളിൽ നമ്മുടെ മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ യൂസ് ചെയ്തിട്ടുള്ളവരുടെ ബിഫോർ ആഫ്റ്റർ ഫോട്ടോസ് തീർച്ചയായിട്ടും ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴും ഞാൻ പറയാണ്, നമ്മൾ അങ്ങനെ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ നല്ല രീതിയിൽ ഒരു ഗിവ് അവേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതെന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയാം. താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക, നമ്മളത് തീർച്ചയായിട്ടും അയച്ചു തരും. ബിഫോർ ആഫ്റ്റർ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നവർക്ക് വീഡിയോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഈ സിറം, എനിക്ക് സിറം ഓയിൽ വേണ്ട ഇത്ത, എനിക്ക് ക്രീം മതി എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ you can go ahead with cream, soap, അതുപോലെ തന്നെ സിറം. ഏത് വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്, നിങ്ങൾ ക്രീം എടുത്തോളൂ, സിറം എടുത്തോളൂ, ഓയിൽ എടുത്തോളൂ, കൂടെ സോപ്പ് മസ്റ്റാണ്. കാരണം നമ്മുടെ ഫേസിനെയൊക്കെ പെട്ടെന്ന് ഡാമേജ് ആക്കുന്ന ഒരു സംഭവമാണ് ടാൻ, വെയിൽ, സൺലൈറ്റ്. അപ്പോൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ സൺലൈ സൺസ്ക്രീൻ യൂസ് ചെയ്താലും മോയ്സ്ചറൈസർ യൂസ് ചെയ്താലും തിരിച്ചു വരുമ്പോൾ നമുക്കൊരു ടാൻ അടിക്കുന്നുണ്ട്. ആ ടാൻ നമ്മൾ തിരിച്ചു വന്ന് ആ ദിവസം കൊള്ളുന്ന വെയിലിൻ്റെ ടാൻ നമ്മൾ അന്ന് തന്നെ ഫേസ് വാഷിലൂടെ നമ്മൾ കളയുമ്പോഴാണ്, ആ ബ്രൈറ്റനിങ് സോപ്പ് ഉപയോഗിച്ചിട്ട് കളയുമ്പോഴാണ് നിങ്ങൾക്ക് ഫേസിന് ഒന്നും കൂടെ യങ് ലുക്കിംഗ് ആയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് റിങ്കിൾസ് പെട്ടെന്ന് വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ഞാൻ ലിപ് ബാമിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് വീണ്ടും എനിക്ക് കമൻസ്, ഇത്ത ഞാൻ യൂസ് ചെയ്യാറുണ്ട്, ഞാൻ മെസ്സേജ് അയക്കാൻ മറന്നതാണ്. ചില പേര് ചിലരെനിക്ക് റിവ്യൂ ആയിട്ട് തരാറില്ല. അപ്പോൾ അവരവരുടെ കമൻറ്റും കൂടെ ഇടാൻ വേണ്ടിയിട്ടായിരിക്കും. ഇൻഷാല്ല തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസും ഞാനിതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. ഒരുപാട് നീട്ടി വലിച്ച് വീഡിയോസ് പറയുന്നില്ല. താല്പര്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ അപ്ഡേറ്റ്സ്. പിന്നെ ഇൻഷാല്ല ബയോട്ടിൻ പൗഡർ കാര്യങ്ങളൊക്കെ നമ്മൾ റിയോസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പിന്നെ ഹെയർ ഓയിലിൻ്റെ വീഡിയോ, ബയോട്ടിൻ പൗഡറിൻ്റെ വീഡിയോ, ഹെയർ ഗ്രോത്ത് ബൂസ്റ്ററിൻ്റെ വീഡിയോ, ഇതൊക്കെ എല്ലാവരും എന്നോട് ഇടാൻ വേണ്ടി പറയുന്നുണ്ട്. ഇതിപ്പോൾ ഇന്ന് സിറത്തിൻ്റെ വീഡിയോ ആണ്. ഈ കരിമംഗലം കോംബോ ഓഫർ അതിൻ്റെ വീഡിയോ മാത്രമായിട്ട് ഇന്ന് ഷെയർ ചെയ്താണ്. ഓരോ ദിവസവും ഞാൻ ഓരോ പ്രോഡക്റ്റിനെ ഇൻ ഡെപ്തായിട്ട് പറഞ്ഞിട്ട് വീഡിയോ തീർച്ചയായിട്ടും ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ മാത്രം പറയാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത്. സോ മടിക്കേണ്ട, stay healthy, be happy, tata, bye bye, അസ്സലാമു അലൈക്കും. താല്പര്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. ബൈ.